ഹലോ, ഇന്നൊരു അടിപൊളി കുഴിമന്തിയുടെ റെസിപ്പി കണ്ടാലോ? ഇത് ഉമ്മ ഉണ്ടാക്കുന്ന കുഴിമന്തിയാണ് കേട്ടോ. പേടിക്കാതെ തന്നെ നമുക്ക് കഴിക്കാം, കടയിൽ നിന്നൊന്നും വാങ്ങണ്ട. അപ്പോൾ ആദ്യം നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കുക. വെള്ളത്തിലേക്ക് ഉപ്പ്, മസാലാസുകളെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക, മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ വേണം. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിനി അരി നല്ലപോലെ കഴുകി നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് നേരം ഒന്ന് അതൊന്ന് കുതിർക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ കുഴിമന്തിയുടെ അരിയുണ്ട്, അല്ലെങ്കിൽ സാധാരണ അരിയായാലും മതി. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വേവിച്ച് എടുക്കണം. നല്ലപോലെ വേവിക്കണ്ട, ജസ്റ്റ് ഒന്നൊരു അരി നമ്മളെടുത്തൊന്ന് പൊട്ടിപ്പോകുന്നൊരു പരുവം മതി കേട്ടോ. ഒരുപാട് വേവിക്കണ്ട കേട്ടോ. അപ്പം അത്ര ഒരു വേവ് കണ്ടാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങ് മാറ്റണം. മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കണം. ഇനി നമ്മൾ വലിയൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്നും കൂടെ എടുത്തൊന്ന് പുരട്ടിയിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞ ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ അരിയും കൂടെ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് മുമ്പ് നമ്മൾ ഒരു ചിരട്ട എടുത്തിട്ട് അതിൻ്റെ കനൽ നമ്മളൊന്ന് ആക്കിയെടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ആ കനൽ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മുകളിൽ നമ്മൾ പച്ചമുളകും ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ കനലും കൂടെ ചേർത്ത് എണ്ണ ഒഴിച്ചിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കർ എടുത്തിട്ട് ഒരു 3-4 വിസിലാകുമ്പോഴത്തേക്കും നമ്മൾ കുഴിമന്തി റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ കുഴിമന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.